മുഹമ്മദിൻ്റെ മനസ്സിലെ ആശയങ്ങൾ തന്നെയാണ് വികലമായി ഉരുട്ടിക്കൂട്ടി ഖുർആനിലെ വെളിപാടുകളായി രൂപപ്പെട്ടത് എന്നതിൻ്റെ മനഃശാസ്ത്രം ഞാനൊരു വെളിച്ചപ്പാടുമായി താരതമ്യം ചെയ്തുകൊണ്ട് വിശദീകരിച്ച വീഡിയോവിൻ്റെ താഴെ പ്രതികരിച്ച നമ്മുടെ നൂറുദ്ദീൻ പാലക്കീഴിൽ അദ്ദേഹത്തിന് ഞാൻ അതിന് മറുപടി നൽകിയപ്പോൾ വീണ്ടും ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും മാന്യമായ രീതിയിൽ പ്രതികരിക്കുന്ന ആ സുഹൃത്തിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അതിനുള്ള ചെറിയൊരു മറുപടി പറയാം. അദ്ദേഹത്തിൻ്റെ പുതിയ പ്രതികരണം ഞാൻ വായിക്കാം. വാളിൻ്റെ ശക്തി കൊണ്ടാണ്, ആദർശത്തിൻ്റെ കരുത്തുകൊണ്ടല്ല ഇസ്ലാം പ്രചരിച്ചത് എങ്കിൽ ബാഗ്ദാദ് കീഴടക്കിയ ചെങ്കിസ് ഖാൻ്റെ പിന്മുറക്കാർ ആരെ പേടിച്ചാണ് ഇസ്ലാം സ്വീകരിച്ചത്? ഇസ്ലാമിൻ്റെ പടയോട്ടകാലങ്ങളെല്ലാം കഴിഞ്ഞ് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള ഇന്തോനേഷ്യയിലും മലേഷ്യയിലും ഇസ്ലാം പ്രചരിച്ചത്. ഒരു തുള്ളി ചോര പോലും ചിന്താതെ ഹിറ്റ്ലറുടെ കരിഷ്മ ഒരു പതിറ്റാണ്ട് കൊണ്ട് അസ്തമിച്ചു. ലോകം ഇളക്കിമറിച്ച കമ്മ്യൂണിസം ഒരു നൂറ്റാണ്ടിൻ്റെ ആയുസ്സിന് ശേഷം ഊർദ്ധശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്നു. 1400 വർഷങ്ങൾക്ക് ശേഷവും ഇസ്ലാമിൻ്റെ ഊർജ്ജസ്വലത പരിക്കുകളോട് കൂടിയാണെങ്കിലും നിലനിൽക്കുന്നു. ഇത് സാധാരണ ഇസ്ലാമിസ്റ്റുകളൊക്കെ പറയാറുള്ള ഒരു വാദമാണ്. ഞാനതിന് മറുപടി പറയാം. ഇതിനും മനുഷ്യൻ്റെ മനഃശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട, ചരിത്രവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാരണങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞുകൊണ്ട് അതിലേക്ക് വരാം. നമ്മൾ തെരുവിലൊക്കെ ഈ തട്ടിപ്പിൻ്റെ മരുന്ന് കച്ചവടം നടത്തുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. മരുന്ന് മാത്രമല്ല, പല വ്യാജ ഉൽപ്പന്നങ്ങളും കൊണ്ടുവന്ന് ഒരു മേശപ്പുറത്ത് നിരത്തിയിട്ട് ഒന്നുകിൽ ഒരു പാമ്പിനെ കൊട്ടയിലിട്ടൊരു പാമ്പിനെ കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ലൊക്കട മാജിക്കുകൾ കൈയടക്കങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് വാചകം അടിച്ച് വാചകമടിച്ച് ആളെ കൂട്ടി ഈ സാധനം വിറ്റ് ഉപജീവനം കഴിക്കുന്ന ഒരുപാട് തട്ടിപ്പുകാരെ ഏത് തെരുവിലും നമ്മൾ കാണാറുണ്ട്. അത്തരത്തിലുള്ള തട്ടിപ്പുകാരുടെ ഒരു നല്ല എക്സാമ്പിളായിരുന്നു ജഗതി ശ്രീകുമാർ ഏതോ ഒരു പഴയ സിനിമയിൽ ഒരു കഥാപാത്രമായിട്ട് അവതരിപ്പിച്ച ഒരു സീൻ. നമ്മൾ കഴിഞ്ഞ ഒരു പരിപാടിയിൽ ഞാൻ ആ സീൻ കാണിച്ചിരുന്നു. MM അക്ബറിൻ്റെ പ്രോഗ്രാമിനോ അതുമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ട് മൈലെണ്ണ വിൽക്കുന്ന ആ ജഗതിയുടെ കഥാപാത്രം. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ നിരത്തി കുറച്ച് മാജിക്കുകളൊക്കെ കാണിച്ച് പിന്നെ ഈ നാക്കിൻ്റെ നീളം കൊണ്ട് ഇവർ വലിയൊരു പ്രകടനം അവിടെ നടത്തും, വാചകമടിച്ച്. അപ്പോൾ ഈ മാജിക്ക് കാണിക്കും, അല്ലെങ്കിൽ പാമ്പിനെ കാണിക്കും, ഇയാളുടെ വാചകമടി നടക്കുന്നു. ഇതെല്ലാം കൂടെ കണ്ട് ആ തെരുവിലൂടെ നടന്നു പോകുന്ന ഏതാനും പേര് ആ മേശയ്ക്ക് ചുറ്റും വന്നിങ്ങനെ വട്ടത്തിൽ നിൽക്കും. ആദ്യം ഇദ്ദേഹം മാജിക്ക് തുടങ്ങുന്ന സമയത്തും വാചകടി തുടങ്ങുന്ന സമയത്തും ആരും ഉണ്ടാവില്ല. പക്ഷേ ഇദ്ദേഹം ഇങ്ങനെ വാചകം അടിച്ച് വാചകം അടിച്ച് അതിൽ പോകുന്ന 2-3 പേരാദ്യം അടുത്ത് വന്ന് നിൽക്കും.
പിന്നെ കുറച്ചുകൂടെ അദ്ദേഹം മാജിക് കാണിക്കാൻ പോവാണ് എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വാചകം അടിക്കുമ്പോൾ പിന്നെ ഒരു 4-5 പേരും കൂടെ വരും. അങ്ങനെ ഒരു റൗണ്ട് ആളുകൾ ഈ മേശയ്ക്ക് ചുറ്റും ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇയാൾക്ക് അധികം പണിയൊന്നും എടുക്കേണ്ടി വരില്ല. ഇയാളിങ്ങനെ വാചകം അടിച്ചുകൊണ്ടിരുന്നാൽ മതി. പിന്നെ ആളുകൾ, അതുവഴി പോകുന്ന ആളുകളൊക്കെ ഈ ആളുകൾ എന്തിനാണ് അവിടെ കൂട്ടം കൂടി നിൽക്കുന്നത് എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ടാണ് പിന്നെ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആദ്യം ആളെ കൂട്ടാൻ പ്രയോഗിച്ച അതേ കലാപരിപാടി ഈ ഒരു റൗണ്ട് ആൾ വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രയോഗിക്കേണ്ടതില്ല. പിന്നെ അങ്ങനെ വാചകം അടിച്ചുകൊണ്ട് മരുന്ന് വിറ്റുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു റൗണ്ട് വന്ന ആളുകൾ ഈ മരുന്നൊക്കെ വിറ്റ് ആ മരുന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അവർ പതുക്കെ പോകും. പക്ഷെ അവർ പോകുമ്പോഴേക്ക് വേറെ 2 റൗണ്ട് ആളുകൾ അപ്പുറം വന്ന് നിന്നിട്ടുണ്ടാവും. പിന്നെ ആൾക്കൂട്ടമാണ് പിന്നെ ആള് കൂടാനുള്ള കാരണം. ആൾക്കൂട്ടത്തിന് ആളെ കൂട്ടാനുള്ള ഒരു കഴിവുണ്ട്. ഇത് മനുഷ്യൻ്റെ ഒരു മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ കുറേ ആളുകൾ കൂടി നിൽക്കുന്നു. നമ്മളൊരു സ്ഥലത്ത് കൂടെ പോവുകയാണെങ്കിൽ കുറേ ആളുകൾ കൂടി നിൽക്കുകയാണെങ്കിൽ അവിടേക്ക് നമ്മളൊന്ന് നോക്കും. നോക്കിയിട്ട് നമുക്ക് എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് അറിയാൻ നമുക്കൊരാകാംക്ഷ ഉണ്ടാവും. അതറിയാൻ അടുത്ത് പോയി നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത് പോയി നോക്കും. ഇത് മനുഷ്യൻ്റെ ഒരു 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 പ്രത്യേക സ്വഭാവമാണ്. ഇതിനെയാണ് ഈ മരുന്ന് കച്ചവടക്കാരും ഈ തട്ടിപ്പുകാരും ഒക്കെ പിന്നീട് ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യം അവരുടെ നാക്കിൻ്റെ നീളം കൊണ്ടും അവരുടെ കയ്യിലുള്ള ചില ചെപ്പടി വിദ്യകൾ കൊണ്ടും അവർ ഒരു റൗണ്ട് ആളെ ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അധികം പണിയെടുക്കാതെ അല്ലെങ്കിൽ അധികം ബുദ്ധിമുട്ടാതെ തന്നെ അവരുടെ കച്ചവടം പതുക്കെ പതുക്കെ തുടങ്ങാൻ പറ്റും. ഇത് മരുന്ന് കച്ചവടക്കാരും അതുപോലെയുള്ള തട്ടിപ്പുകാരൊക്കെ തെരുവിൽ സാധാരണ കാണിക്കുന്ന ഏർപ്പാടാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതേപോലെയാണ് ഒരു സംഗതി ക്ലിക്ക് ആയിക്കഴിഞ്ഞാൽ, ഒരു സംഗതി എസ്റ്റാബ്ലിഷ്ഡ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ എസ്റ്റാബ്ലിഷ്ഡ് ആയ കാര്യത്തിൽ ആദ്യം പ്രയോഗിച്ച എല്ലാ പരിപാടികളും തുടർന്ന് പ്രയോഗിക്കേണ്ട ആവശ്യം വരില്ല. ഇനി ഞാൻ മരുന്ന് കച്ചവടക്കാരെ എന്നുള്ള ചെറിയ തട്ടിപ്പുകാരിൽ നിന്ന് ഈ ആൾദൈവങ്ങൾ എന്ന് പറയുന്ന വലിയ തട്ടിപ്പിലേക്ക് പോയി കഴിഞ്ഞാലും ഇത് തന്നെയാണ് അവിടെയും സംഭവിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ കേരളത്തിലുള്ള ഏറ്റവും വലിയ ഏറ്റവും ജനസ്വാധീനമുള്ള ഒരു ആൾദൈവം, ആ ആൾദൈവത്തിൻ്റെ ഒരു ചരിത്രം നിങ്ങളെടുത്ത് നോക്കും. ആരുമായിരുന്നില്ല. ഒരു കടലോരത്തെ ഒരു സാധാരണ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു വിദ്യാഭ്യാസം പോലുമില്ലാത്ത ഒരു സ്ത്രീ ചില മാനസിക വിഭ്രാന്തിയുടെയും മാനസിക രോഗത്തിൻ്റെയും ലക്ഷണങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് തെണ്ടി നടന്നിരുന്ന ഒരു സ്ത്രീ പതുക്കെ ഒരു ദിവസം ഇങ്ങനെ ഒരു ചെറിയ ആൾ ദൈവത്തിൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ട് ചില മാനസിക വിഭ്രാന്തികൾ കാണിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ബാധ, കൃഷ്ണനാണെന്നൊക്കെയാണ് അവർ പറയുന്നത്, കൃഷ്ണൻ്റെ ബാധ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സ്ഥലത്ത് ഇരിക്കുകയും ആളുകൾക്ക് ഇതുപോലെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെപ്പടി വിദ്യകൾ കാണിക്കുകയൊക്കെ ചെയ്തപ്പോൾ ചില ചില ആളുകൾ ഇങ്ങനെ വന്നു തുടങ്ങി. വന്ന് ഇവരുടെ ചില പരിപാടികൾക്കൊക്കെ വിധേയരായപ്പോൾ അവർക്ക് ചില ആശ്വാസം കിട്ടിത്തുടങ്ങി. അങ്ങനെ പതുക്കെ പതുക്കെ ഇത് ഒരു ആൾദൈവമായിട്ട് ഇങ്ങനെ വളർന്ന് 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 വന്ന് പിന്നെ ഒരു ഘട്ടം എത്തിയപ്പോൾ പിന്നെ ഇവർക്ക് ആദ്യത്തെ കലാപരിപാടികളുടെ ഒന്നും ആവശ്യം വേണ്ടി വന്നില്ല. പിന്നെ അവർ ഒരു വലിയ എസ്റ്റാബ്ലിഷ്മെൻ്റായിട്ട് മാറാൻ ബാക്കിയുള്ള നാട്ടുകാരാണ് പിന്നെ അവരുടെ പ്രചാരം ഏറ്റെടുക്കുന്നത്. പിന്നീട് ഇവരെയൊക്കെ നിയന്ത്രിക്കുന്ന വലിയ കോർപ്പറേറ്റ് ശക്തികൾ തന്നെ അതിൻ്റെ പിന്നിൽ വന്നു കൂടുകയും ശരിക്കും വലിയൊരു ബിസിനസ്സാക്കിയിട്ട് ബിസിനസ്സിൻ്റെ എല്ലാവിധ ശാസ്ത്രവും ഉപയോഗിച്ചുകൊണ്ട് പരസ്യം ചെയ്തുകൊണ്ടും ലോകം മുഴുവൻ ഇത് ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെയൊക്കെ പേരിൽ വലിയ പരസ്യങ്ങൾ നൽകിക്കൊണ്ടും മറ്റു പല രീതിയിലേക്ക് മാറി. ആദ്യം ചില ചെപ്പടി വിദ്യകൾ അല്ലെങ്കിൽ ചില കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ട്, ഒരു മാനസിക രോഗിയുടെ ലക്ഷണത്തിലുള്ള ചില കോപ്രായങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അല്ലറ ചില്ലറ മാജിക്കുകളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആളുകൾ വളർന്നു വരിക. ഇത് നമ്മുടെ നാട്ടിലെ ഈ ആൾദൈവം, അമ്മയായ ആൾദൈവത്തിൻ്റെ കാര്യം മാത്രമല്ല, അതിനു മുമ്പ് തന്നെ വലിയ എസ്റ്റാബ്ലിഷ്ഡ് ആൾദൈവമായി മാറിയ സായിബാബയുടെ കാര്യം അങ്ങനെ തന്നെയാണ്. സായിബാബ കയ്യിലൊതുങ്ങാവുന്ന വെറും നാലാംകിട മാജിക്കുകൾ കാണിച്ചുകൊണ്ട് ശൂന്യതയിൽ നിന്ന് ഭസ്മം എടുക്കുക അല്ലെങ്കിൽ ചെറിയ ചെറിയ സാധനങ്ങൾ ശൂന്യതയിൽ നിന്ന് എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളെ കബളിപ്പിച്ചുകൊണ്ടാണ് ആദ്യകാലത്ത് ഈ പരിപാടി തുടങ്ങിയത്. പിന്നീട് എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിഞ്ഞ് കുറേ ആളുകൾ വരാൻ തുടങ്ങി, വലിയൊരു സ്ഥാപനമൊക്കെ ആയിക്കഴിഞ്ഞതോടുകൂടി പിന്നെ രൂപങ്ങളൊക്കെ മാറി. പിന്നെ ജീവകാരുണ്യ പ്രവർത്തനം അതുപോലുള്ള കാര്യങ്ങൾ, ആളെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള മറ്റ് ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഇടപാടുകളും നടത്താൻ അദ്ദേഹത്തിന് ഏജന്റുമാരും അതുപോലുള്ള ആളുകളൊക്കെ വന്നു. പിന്നെ മാധ്യമങ്ങൾ ഏറ്റെടുത്തു. വലിയ വലിയ VIP-കൾ വരാൻ തുടങ്ങുന്നതോടുകൂടി മാധ്യമങ്ങളിലൂടെ അതിന് വലിയ പ്രചാരം കിട്ടാൻ തുടങ്ങി. ഇങ്ങനെയാണ് ഇവർ വളർന്നു വരുന്നത്. അപ്പോൾ വളർച്ചയുടെ ആദ്യ ഘട്ടത്തിൽ ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ അത് ചിലപ്പോൾ ഇതുപോലെയുള്ള തട്ടിപ്പുകളാവാം, അതല്ലെങ്കിൽ മാജിക്കുകളാവാം, അതല്ലെങ്കിൽ ആയുധം ഉപയോഗിച്ചുകൊണ്ടുള്ള കലാപരിപാടിയാവാം. ഇങ്ങനെ ഏതെങ്കിലും ഒരു പരിപാടി ക്ലിക്കായി ഒരു സംഗതി എസ്റ്റാബ്ലിഷ്ഡായി കുറച്ച് ആളുകളൊക്കെ വന്നുകൂടി അതൊരു സ്ഥാപനവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ വളർച്ചയ്ക്ക് പുതിയ ടാക്ടിക്സ് ഉപയോഗിച്ച് വളരാൻ കഴിയും. ഇവിടെ നമ്മൾ ഇദ്ദേഹം പറഞ്ഞ ഈ സംഭവത്തിലും അത് തന്നെയാണ്. ഇവിടെ ആദ്യഘട്ടത്തിൽ എങ്ങനെയാണ് ഇസ്ലാം ഉണ്ടായത് എന്ന് നമ്മൾ പരിശോധിക്കുക. ഇദ്ദേഹത്തിൻ്റെ ഈ വാദങ്ങളെല്ലാം അവിടെ തന്നെ പൊളിയും. കാരണം 13 വർഷക്കാലം മക്കയിൽ ഈ ഖുർആനിലെ ഏറ്റവും വശ്യമായ സൂറത്തുകൾ അവതരിച്ച കാലഘട്ടം, അതുകൂടി ഓർക്കണം. ഭാഷാപരമായും സാഹിത്യപരമായും ഒക്കെ ഏറ്റവും ആകർഷകമായിട്ടുള്ള ഈ ചെറിയ ചെറിയ ഖുർആൻ സൂറത്തുകളെല്ലാം അവതരിച്ചത് മക്കയിലാണ്. അങ്ങനെ വശ്യമായിട്ടുള്ള ഈ ഖുർആൻ സൂറത്തുകൾ, കവിതാരൂപത്തിലുള്ള സൂറത്തുകൾ അവതരിപ്പിച്ചുകൊണ്ട് 13 വർഷക്കാലം സ്വന്തം ജന്മനാട്ടിൽ സ്വന്തം ഗോത്രത്തിൽ താനവിടെ വിശ്വസ്തനായിരുന്നു എന്ന് അറിയപ്പെട്ടിരുന്ന ആളാണെന്നൊക്കെയാണല്ലോ ചരിത്രം പറയുന്നത്. അങ്ങനെ വിശ്വസ്തനായിരുന്നിട്ടും നല്ലവനായിരുന്നിട്ടും, ഇങ്ങനെയൊക്കെയാണ് അവകാശവാദം. അങ്ങനെയുള്ള ഒരാളായിരുന്നിട്ടും ഈ 13 കൊല്ലക്കാലം ഇത്രയും ആകർഷകമായ ഈ ഖുർആൻ സൂറത്തുകൾ അവതരിച്ചുകൊണ്ട് പ്രബോധനം നടത്തിയിട്ടും ഇദ്ദേഹത്തിന് സ്വന്തം വാപ്പാനെ പോലും ഇത് കൺവിൻസ് ചെയ്യിക്കാൻ കഴിഞ്ഞില്ല. വാപ്പ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ സ്വന്തം പിതാവിനെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇദ്ദേഹത്തിന് പിതാവൊന്നും ഉണ്ടായിരുന്നില്ല. ഇദ്ദേഹത്തെ മകനായി വളർത്തിയ അബൂ താലിബ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ പിതൃവ്യൻ, അദ്ദേഹം ആ നാട്ടിലെ ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള, ഏറ്റവും മാന്യനായിട്ടുള്ള, എല്ലാവരാലും സ്വീകാര്യനായിട്ടുള്ള ഒരു വലിയ മനുഷ്യനായിരുന്നു. ഞാൻ ഇസ്ലാം ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന മനുഷ്യനാണ് അദ്ദേഹം. കാരണം അദ്ദേഹം ഇത്രയൊക്കെ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ വിശ്വാസങ്ങളെയും അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തെയും കുടുംബത്തെയും ഒക്കെ അവഹേളിച്ചിട്ടും ഒരു മകന് കൊടുക്കേണ്ട എല്ലാ സംരക്ഷണവും നൽകി തൻ്റെ അന്ത്യശ്വാസം വരെ ഈ മുഹമ്മദിനെ സംരക്ഷിച്ച ആ വലിയ മനുഷ്യൻ മരിക്കാൻ കിടക്കുമ്പോൾ പോലും ഈ മുഹമ്മദ് അദ്ദേഹത്തെ ഈ കാര്യം പറഞ്ഞ് സ്വൈരം കെടുത്തുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള മര്യാദകേട് കാണിച്ചിട്ട് പോലും മുഹമ്മദിനോട് ഒരു പിതാവിൻ്റെ എല്ലാ ചുമതലയും നിർവഹിച്ച അബൂ താലിബ്, അങ്ങനെയുള്ള അബൂ താലിബിനെ പോലും അദ്ദേഹം മരിക്കാൻ കിടക്കുമ്പോൾ പോലും പോയിട്ട് പറഞ്ഞ് സ്വൈരം കെടുത്തിയിട്ട് പോലും ഈ മുഹമ്മദിൻ്റെ പ്രവാചകത്വം, ഈ ഖുർആന്റെ വെളിപാടിൻ്റെ ദൈവികത്വം അദ്ദേഹത്തെ പോലും ബോധ്യപ്പെടുത്താൻ മുഹമ്മദിന് കഴിഞ്ഞിട്ടില്ല. അപ്പൊ 13 വർഷക്കാലം ഇദ്ദേഹം ഈ ഖുർആനുമായിട്ട് പ്രബോധനം നടത്തിയിട്ട് 13 ആളെ തികച്ച് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ, 13 ആളെ കിട്ടിയില്ല എന്ന് ഞാൻ വസ്തുതാപരമായിട്ട് തന്നെ പറയുന്നത്. കാരണം അന്ന് ഒരാളെന്ന് പറയുന്ന ഒരു സ്വതന്ത്ര വ്യക്തി മാത്രമാണ്. ഒരു സമൂഹത്തിൽ എല്ലാ തരത്തിലുള്ള മാന്യതയും ഉള്ള ഒരു സ്വതന്ത്ര വ്യക്തിയെ ഒരാളായിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ. അയാളുടെ ആശ്രിതരായിട്ടുള്ള അടിമകൾ, അയാളുടെ ഭാര്യ, മക്കൾ, ഇവരൊന്നും വ്യക്തികളായിട്ട് കാണാൻ പറ്റില്ല. ആശ്രിതർ സ്വാഭാവികമായിട്ട് ഒരാൾ മാറിക്കഴിഞ്ഞാൽ അവരുടെ കൂടെ മാറും. അപ്പോൾ സ്വതന്ത്രമായിട്ട് ഇസ്ലാമിലേക്ക് വന്ന ആളുകൾ ഒരു കയ്യിൻ്റെ വിരലിൽ എണ്ണാവുന്ന ആളുകളെ മാത്രമേ ഇദ്ദേഹത്തിന് കൂടെ കൂട്ടാൻ കഴിഞ്ഞിട്ടുള്ളൂ. ആ ആളുകളുടെ സ്വഭാവം പരിശോധിച്ചാൽ തന്നെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ആളുകളായിരുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാവും. കാരണം ഞാൻ മക്കയിലെ ഇസ്ലാമിൻ്റെ ചരിത്രമൊക്കെ പറഞ്ഞപ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർ പെരുമാറിയിരുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഈ മക്കയിലുള്ള വിഗ്രഹ ദൈവങ്ങളെ പോയിട്ട് മലം തേച്ച് വൃത്തികേടാക്കിക്കൊണ്ടൊക്കെ അവഹേളിക്കുക എന്ന രീതിയിലൊക്കെ ആയിരുന്നു അവർ പ്രവർത്തിച്ചിരുന്നത്. അത് മുഹമ്മദ് നിർദ്ദേശിച്ചിട്ടായാലും അല്ലെങ്കിൽ മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളുടെയും മുഹമ്മദിൻ്റെയും നിലവാരം അതായിരുന്നു. അത്തരത്തിലൊക്കെ പ്രവർത്തിച്ചിട്ട് പോലും ഈ മുഹമ്മദിനെ അവരെല്ലാവരും ദേഹോപദ്രവം പോലും ഏൽപ്പിക്കാതെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. അതൊക്കെ അവരുടെ ഒരു മാന്യതയുടെ ഭാഗമായിരുന്നു. അങ്ങനെയുള്ള ഒരു സഹിഷ്ണുതയുള്ള ആളുകളുടെ മുമ്പിൽ പോലും ഒരാശയം എന്ന നിലക്ക് ഇദ്ദേഹം സത്യസന്ധനൊക്കെ ആയിരുന്നു എന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിന് അത് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല 13 വർഷം.
പിന്നെ 10 വർഷം കൊണ്ടാണ് ഈ ഇസ്ലാം അറേബ്യ മുഴുവൻ കീഴടക്കുന്നത്. അപ്പൊ ഈ 13 വർഷത്തെ ഇദ്ദേഹത്തിന്റെ ഖുർആനിന്റെ മഹത്വമൊക്കെ എവിടെയായിരുന്നു? വാളെടുത്ത് വീശിയപ്പോഴാണ് 10 വർഷം കൊണ്ട് ഇദ്ദേഹത്തിന് ഈ മക്കയും മദീനയും അടക്കം ഈ അറേബ്യ മുഴുവൻ കീഴടക്കാൻ കഴിഞ്ഞതെങ്കിൽ ഇദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രം കൊണ്ടല്ല അത് സാധിച്ചത്, ഇദ്ദേഹത്തിന്റെ ഞാൻ നേരത്തെ വിശദീകരിച്ച സാമർഥ്യം കൊണ്ടാണ് അത് സാധിച്ചത് എന്നുള്ളത് ഉറപ്പല്ലേ? അങ്ങനെ പിന്നീട് ഇദ്ദേഹത്തിന്റെ മരണശേഷവും ഈ ഖുർആനും ഹദീസും പഠിപ്പിച്ചുകൊണ്ട് എല്ലാ ഭാഗത്തേക്കും പണ്ഡിതന്മാരെ അയക്കൊന്നുമല്ല ഇസ്ലാം ചെയ്തത്. മുഹമ്മദിന്റെ മരണശേഷം വന്നിട്ടുള്ള ഖലീഫമാര്. അതിൽ അത് മാത്രമല്ല, മുഹമ്മദിന്റെ മരണശേഷം സംഭവിച്ച ഒരു സംഭവം കൂടെ പറയണതിൻ്റെ കൂടെ മരിക്കുന്ന നിമിഷം സംഭവിച്ച ഒരു കാര്യം, മുഹമ്മദ് മരിച്ച അത് വിവരം അറിഞ്ഞതോടുകൂടി അന്ന് മുഹമ്മദിന്റെ കൂടെ ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് മദീനയിലും മക്കയിലും എല്ലാ ചുറ്റുപാടും ഉണ്ടായിരുന്ന ആളുകൾ മഹാഭൂരിപക്ഷം ആളുകളും മതം ഉപേക്ഷിച്ച് പോയി, ഇസ്ലാം ഉപേക്ഷിച്ച് പോയി. എങ്ങോട്ട് പോയി? മുസൈലിമ എന്ന് പറയുന്ന വേറെ ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നു അവിടെ. അദ്ദേഹം ഈ മുഹമ്മദ് പറഞ്ഞുകൊണ്ടിരുന്ന വെളിപാടുകളെക്കാളൊക്കെ എത്രയോ നിലവാരമുള്ള വെളിപാടുകളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അദ്ദേഹം അക്രമത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ വെളിപാടുകളൊക്കെ ഇപ്പോൾ പല രംഗത്തു നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഖുർആനുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇതിനേക്കാൾ എത്രയോ നിലവാരമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. ആ മുസൈലിമയുടെ പിന്നാലെ പോയി ആര്? മുഹമ്മദിന്റെ കൂടെ മുഹമ്മദ് മരിക്കുന്ന സമയത്ത് മുസ്ലിങ്ങളായി ഉണ്ടായിരുന്ന ആളുകളിൽ മഹാഭൂരിപക്ഷം പേരും കൂട്ടത്തോടെ പോയി എന്നാണ് ചരിത്രം. പിന്നെ അബൂബക്കർ വീണ്ടും മറ്റേ കലാപരിപാടിയിലൂടെ വാളും ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ഈ വിഭാഗത്തെ പോയി കീഴടക്കുകയാണ് ചെയ്തത്. കാരണം അവർക്ക് ഈ വാളിൻ്റെ ഏർപ്പാടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരെ പെട്ടെന്ന് കീഴടക്കാൻ കഴിഞ്ഞു. എന്നിട്ടും പെട്ടെന്നല്ല കീഴടക്കിയത്, ഘോരമായ ഒരു യുദ്ധത്തിലൂടെ, ആയിരക്കണക്കിന് ആളുകൾ മരിച്ച ഒരു യുദ്ധത്തിലൂടെ മുസൈലിമയെ കൊന്ന് അവരെ ഒതുക്കിയതിന് ശേഷം വീണ്ടും അധികാരത്തിന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും ഇസ്ലാമിക സാമ്രാജ്യം വികസിപ്പിക്കുകയാണ് അബൂബക്കറിന്റെ കാലം തൊട്ട് തുടങ്ങിയത്. തുടർന്ന് അബൂബക്കറിന് ശേഷം വന്നിട്ടുള്ള ഖലീഫമാർ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഖലീഫമാരും കൂടെയാണ് ഒരു 100 കൊല്ലം കൊണ്ട് ലോകം മുഴുവൻ ഇസ്ലാമിനെ വ്യാപിപ്പിച്ചത്. വാളുകൊണ്ട് തന്നെയാണ് വ്യാപിപ്പിച്ചത്. പിന്നെ ഇദ്ദേഹം പറയുന്ന പോലെ നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇന്തോനേഷ്യയിലും പിന്നെ ചങ്കിസ് ഖാന്റെ ആളുകളും ഒക്കെ മതം മാറിയത് ഇതുകൊണ്ടല്ല എന്ന് പറഞ്ഞു. അതിന്റെ കാരണം ഞാൻ ആദ്യം പറഞ്ഞതാണ്. എന്തിനാ ഇന്തോനേഷ്യയിലേക്ക് പോകുന്നത്? കേരളത്തിലേക്ക് തന്നെ വരാമല്ലോ. കേരളത്തിൽ എങ്ങനെയാണ് ഇസ്ലാം ഉണ്ടായത്? കേരളത്തിൽ വാളുകൊണ്ട് അല്ലല്ലോ ഇസ്ലാം ഉണ്ടായത്. കേരളത്തിൽ ഇസ്ലാം ഉണ്ടായതിന്റെ ചരിത്രം നോക്കിയാൽ നമുക്കറിയാം, കേരളത്തിലെ ആ കാലത്തെ മനുഷ്യരുടെ നന്മയെ ചൂഷണം ചെയ്തതാണ്.
കാരണം അന്ന് ഇന്ത്യയിലൊക്കെ ഉള്ളൊരു സ്വഭാവം എന്ന് വെച്ചാൽ, കേരളത്തിലും ഇന്ത്യയിലൊക്കെ ഉള്ള സ്വഭാവം എന്ന് വെച്ചാൽ, മറ്റുള്ളവർ പല രാജ്യങ്ങളിൽ നിന്ന് പല സംസ്കാരങ്ങളുമായി കച്ചവടത്തിനും മറ്റും വരുന്ന ആളുകളെ എല്ലാം സ്വീകരിച്ചിരുത്തുകയും അവർ കൊണ്ടുവരുന്ന ചരക്കുകൾക്കൊപ്പം തന്നെ അവർ കൊണ്ടുവരുന്ന സംസ്കാരത്തെയും അവരുടെ വിശ്വാസങ്ങളെയും അവരുടെ മതങ്ങളെയും ഒക്കെ സ്വീകരിക്കാൻ തയ്യാറുള്ള വലിയ വിശാല മനസ്സുള്ള ഒരു നന്മയുള്ള സമൂഹമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ആ നന്മയെ മുതലെടുത്തുകൊണ്ട് അറബികളും മറ്റും ഇവിടെ വന്നിട്ട് അവരുടെ മതം ഇവിടെ പ്രചരിപ്പിച്ചപ്പോൾ കുറേ ആളുകൾ ആ തരക്കേടില്ല എന്ന് പറഞ്ഞിട്ട് അത് സ്വീകരിച്ചു. ഇന്ന് യൂറോപ്പിലെ മറ്റെന്താ സംഭവിച്ചുകൊണ്ടിരുന്നത്? ഇപ്പോൾ ഈ സിന്താനി പ്രോജക്റ്റ് വന്നതിന് ശേഷം അവിടെ യൂറോപ്പിലും മറ്റും ക്രിസ്തു മതം തകർന്നടിഞ്ഞതിന് ശേഷം ശാസ്ത്രത്തിന്റെ ഒരു വളർച്ചയ്ക്ക് ശേഷമാണ് ക്രിസ്തു മതത്തിന് വലിയ ക്ഷീണം ഉണ്ടായത്. ക്രിസ്തു മതത്തിന് ക്ഷീണമുണ്ടായി അവിടെ മതമില്ലാതെ ആളുകൾ 2-3 തലമുറകൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് എണ്ണപ്പണത്തിന്റെ ഊക്കില് ഇസ്ലാം അങ്ങോട്ടൊക്കെ കയറ്റി അയക്കാനുള്ള ശ്രമം നടത്തിയത്. അങ്ങനെ കയറ്റി അയക്കാൻ ഇസ്ലാം എന്ത് തന്ത്രം ഉപയോഗിച്ചത്? വാളും തോക്കുമായിട്ടല്ല പോയത്. അവിടെ സിന്താനി പ്രോജക്റ്റ് പോലെയുള്ള തട്ടിപ്പും നുണപ്രചരണവുമായിട്ടാണ് കയറിയത്. അപ്പൊ ഈ നിഷ്കളങ്കരായ ആളുകൾ ഈ നുണപ്രചരണമൊക്കെ കേട്ടപ്പോൾ ഇത് കൊള്ളാമല്ലോ, ഇത് കൊള്ളാമല്ലോ, ഇതിൽ ശാസ്ത്രമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഇത് തിരക്കേടില്ലല്ലോ എന്ന് തോന്നി അവർ കുറെ പേര് ഇസ്ലാം സ്വീകരിച്ചു. അങ്ങനെ സ്വീകരിക്കുന്നവരാരും ഇത് ബേസിക്കായിട്ട് ഈ സാധനം എടുത്ത് പഠിച്ചിട്ടല്ല ഇത് സ്വീകരിക്കുന്നത്. ഇപ്പൊ എന്നോട് ഈ കാര്യം വിശദീകരിക്കുന്ന നൂറുദ്ദീൻ എന്ന സുഹൃത്തിനോട് തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ച ചോദ്യം വീണ്ടും ആവർത്തിക്കുകയാണ്. താങ്കൾ ഈ മതം സ്വീകരിച്ചത് ലോകത്തുള്ള എല്ലാ മതങ്ങളുടെയും എല്ലാ പ്രത്യയശാസ്ത്രങ്ങളും കിതാബുകളും ഒക്കെ പഠിച്ച് താരതമ്യം ചെയ്ത് ഇതിൽ മെച്ചപ്പെട്ടത് ഇതാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണോ നൂറുദ്ദീനെ താങ്കൾ ഈ ഇസ്ലാം സ്വീകരിച്ചത്? അല്ലല്ലോ. എങ്കിൽ ഇത് തന്നെയാണ് പറഞ്ഞത്, ഒരു മതമായി ലോകത്തിന്റെ നാനാഭാഗത്തേക്കും വ്യാപിച്ച് അങ്ങനെ കുറേ നൂറ്റാണ്ടുകൾ കഴിയുമ്പോൾ ആ മതം വിശ്വസിക്കുന്ന കുറേ തലമുറകൾ പെറ്റുപെരുകിയിട്ടുണ്ടാവും. അപ്പോഴേക്ക് ഇതിൻ്റെ തന്ത്രങ്ങളും ടാക്ടിക്സും ഒക്കെ മാറും. പിന്നെ ഈ മതം പ്രചരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ വേറെയാണ്. അവിടെ നുണപ്രചരണവും തട്ടിപ്പും അതല്ലെങ്കിൽ മറ്റു പല തന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പല പറ്റുന്ന മേഖലകളിൽ പറ്റുന്ന സൂത്രങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ മുഗളരും മറ്റു ഇന്ത്യയിൽ അക്രമത്തിലൂടെയും കുറേ കീഴടക്കിയിട്ടുണ്ട്. അല്ലാതെയും ഇവിടുത്തെ ഇന്ത്യയിലെ ഒരുപാട് ആളുകൾ ഈ മതം സ്വീകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. അങ്ങനെ ഓരോ രാജ്യത്തെയും ജനങ്ങളുടെ പ്രത്യേക സ്വഭാവവും സവിശേഷതകളും ഒക്കെ നോക്കി അവിടെ പയറ്റാൻ പറ്റുന്ന മരുന്ന് ഏതാണ് എന്ന് കണ്ടെത്തി അത് പയറ്റിക്കൊണ്ട് പല രാജ്യങ്ങളിലും ഇത് വികസിപ്പിക്കാൻ പിന്നീട് ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ കാലത്തും വാളുപയോഗിച്ചും ആയുധം ഉപയോഗിച്ചിട്ടും അല്ല ഈ മതം പ്രചരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് സത്യമാണ്. അതിൻ്റെ ആവശ്യമില്ല. കേരളത്തിലൊന്നും ആയുധം ഉപയോഗിച്ചിട്ട് തോക്ക് ഉപയോഗിച്ചിട്ടല്ല മതം പ്രചരിപ്പിച്ചത്. അല്ലാതെ തന്നെ കൊണ്ടുവന്നപ്പോൾ തന്നെ ആളുകളിത് സ്വീകരിച്ചു. ആളുകളിത് സ്വീകരിക്കാൻ കാരണം ഈ ഖുർആനും ഹദീസും ഒക്കെ ആഴത്തിൽ പഠിച്ച് ഈ ചരിത്രമൊക്കെ പഠിച്ച് ഇത് ഭയങ്കര സംഭവമാണെന്ന് ബോധ്യപ്പെട്ടിട്ടാണോ? ആണോ അല്ലേ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അല്ല, അത് മനുഷ്യൻ്റെ ഒരു മനഃശാസ്ത്രപരമായിട്ടുള്ള ദൗർബല്യമാണ്. എന്ത് അന്ധവിശ്വാസങ്ങളെയും ഏത് പൊട്ടത്തരങ്ങളെയും സ്വീകരിക്കാനുള്ള ഒരു മനസ്സുമായി നടക്കുന്ന ആളുകളാണ് സമൂഹത്തിലെ ഭൂരിപക്ഷം ആളുകളും.
ഇവിടെ ഡൽഹിയിൽ 2-3 വർഷം മുമ്പ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയ ഗുർമിത് റഹീം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കള്ളസ്വാമി ഉണ്ടായിരുന്നു. ഈ കള്ളസ്വാമി 10 വർഷം കൊണ്ട് 4 കോടി അനുയായികളെയാണ് ഉണ്ടാക്കിയത്. അതും ചില്ലറക്കാരല്ല, ഇന്ത്യയിലും പുറത്തുമുള്ള കോടീശ്വരന്മാരും സമ്പന്നരും വിദ്യാസമ്പന്നരും ഒക്കെ ആയിട്ടുള്ള സമൂഹത്തിലെ ഉന്നതരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ 4 കോടി അനുയായികളെയാണ് ഈ 20-ാം നൂറ്റാണ്ടിൽ 21-ാം നൂറ്റാണ്ടിൽ ഈ ശാസ്ത്രയുഗത്തിൽ ഒരു കള്ളസ്വാമി 10 കൊല്ലം കൊണ്ട് സൃഷ്ടിച്ചെടുത്തത്. ആ കള്ളസ്വാമി പലതരത്തിലുള്ള റേപ്പ് കേസിലും മറ്റ് തട്ടിപ്പ് കേസിലുമൊക്കെ കുടുങ്ങി അറസ്റ്റ് ചെയ്ത് അയാളെ ജയിലിലാക്കുമ്പോൾ അയാൾക്ക് വേണ്ടിയിട്ട് പ്രക്ഷോഭം നയിക്കാൻ ലക്ഷക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങിയത് നമ്മൾ കണ്ടു. അപ്പോൾ ഒരു കള്ളസ്വാമിക്ക് ഈ ശാസ്ത്രയുഗത്തിൽ 21-ാം നൂറ്റാണ്ടിൽ പോലും 10 കൊല്ലം കൊണ്ട് 4 കോടി അനുയായികളെ ഉണ്ടാക്കാൻ കഴിഞ്ഞുവെങ്കിൽ 13 കൊല്ലം ഈ പ്രത്യയശാസ്ത്രം ഓതിക്കൊണ്ട് നടന്നിട്ട് 13 പേരെ പോലും കിട്ടിയില്ല എന്ന് പറയുന്ന 6-ാം നൂറ്റാണ്ടിലെ അറേബ്യൻ ജനതയുടെ ഒരു കഥയും ഈ കഥയും കൂടെ താരതമ്യം ചെയ്താൽ തന്നെ കാര്യം നമുക്ക് മനസ്സിലാവും. സായിബാബ ഈ പറയുന്ന ലുക്കട, നമ്മൾ ഏത് 4-ാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ചെയ്യാൻ പറ്റുന്ന തുക്കട മാജിക് കാണിച്ചുകൊണ്ട് ഈ തട്ടിപ്പ് കാണിച്ചുകൊണ്ട് ഞാൻ ദൈവമാണെന്ന് പറഞ്ഞപ്പോൾ അയാളുടെ ആശ്രമത്തിൽ പോയി കമന്ന് വീഴാൻ സായിപ്പും മദാമയടക്കം ലോകത്തിന്റെ നാനാഭാഗത്തുനിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ, വിദ്യാസമ്പന്നരായ ആളുകൾ, ഇന്ത്യ രാജ്യത്തെ VVIPകൾ, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, അങ്ങനെയുള്ള വലിയ വലിയ ആളുകൾ, എഞ്ചിനീയർമാർ, ഉദ്യോഗസ്ഥന്മാർ, ശാസ്ത്രജ്ഞന്മാരൊക്കെ പോയി മൂക്കുകുത്തി വീഴുകയായിരുന്നു അവിടെ. അവിടെ അടിച്ചു വാരാനും തുടക്കാനും വരെ പോയ ആൾക്കാർ ഇവിടുത്തെ VVIPകളിൽപ്പെട്ട ആളുകളുണ്ട്, കുടുംബസമേതം പോയ. അപ്പോൾ ഈ സായിബാബ എന്ന് പറയുന്ന ഒരു തട്ടിപ്പുകാരന് കുറഞ്ഞ കാലം കൊണ്ട് ഒരാൾ ദൈവമായി ലക്ഷക്കണക്കിനും കോടിക്കണക്കിന് തന്നെ പറയാം അനുയായികളെ സൃഷ്ടിക്കാൻ ഈ 20-ാം നൂറ്റാണ്ടിൽ സാധിച്ചുവെങ്കിൽ സായിബാബന്റെ പ്രത്യയശാസ്ത്രം ഭയങ്കര കേമമായതുകൊണ്ടാണോ അത്? അല്ല, ഈ വിശ്വാസികളായ മനുഷ്യരുടെ ദൗർബല്യമാണ് അതിന് കാരണം. അമൃതാനന്ദമയിക്ക് ലക്ഷക്കണക്കിന് അനുയായികളുണ്ട് ലോകത്തിന്റെ നാനാഭാഗത്തും. എത്ര വലിയൊരു ബിസിനസ്സായിട്ടത് മാറി. അവർ ഇന്ന് ജീവകാരുണ്യ പ്രവർത്തനം പോലുള്ള കാര്യങ്ങളിലൂടെയാണ് അവരുടെ ഈ സ്ഥാപനം നിലനിർത്തുന്നതും അതിലേക്ക് സമ്പത്ത് സ്വരൂപിക്കുന്നതും. പക്ഷെ തുടക്കത്തിൽ അങ്ങനെ ആയിരുന്നില്ല. തുടക്കത്തിൽ ഇവരെക്കുറിച്ചുള്ള ചില അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് ആളുകൾ വന്ന് കൂടിയതാണ്. ഇവരുടെയൊക്കെ ആശയങ്ങൾക്കോ പ്രത്യയശാസ്ത്രങ്ങൾക്കോ അല്ലെങ്കിൽ ഇവർക്കൊക്കെ എന്തെങ്കിലും ദിവ്യത്വം ഉള്ളത് കൊണ്ടോ എന്തെങ്കിലും അപാരമായ അസാധ്യമായ കഴിവുള്ളത് കൊണ്ടോ ആണോ ഇവരൊക്കെ ഈ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും അനുയായികളുള്ള ദൈവങ്ങളായിട്ടും അവതാരങ്ങളായിട്ടും ആൾദൈവങ്ങളായിട്ടും ഈ 21-ാം നൂറ്റാണ്ടിൽ പോലും മാറിക്കൊണ്ടിരിക്കുന്നത്? ഇതിൻ്റെ മനഃശാസ്ത്രം എന്താണ്? ഇതിൻ്റെ മനഃശാസ്ത്രത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഡാനിയൽ കാൻമാൻ്റെ ഒരു മനഃശാസ്ത്ര പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മനുഷ്യർ ഈ ഇത്തരം വിശ്വാസങ്ങളിൽ ക്ഷിപ്രവിശ്വാസശീലരായിക്കൊണ്ട് ഇത്തരം വിശ്വാസങ്ങൾക്ക് പെട്ടെന്ന് കീഴടങ്ങിപ്പോകാനുള്ള കാരണം എന്താണ്? അത് നമ്മുടെ ബ്രെയിൻ സയൻസുമായി ബന്ധപ്പെട്ട കാരണങ്ങളുണ്ട്. വിശദമായിട്ട് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഞാൻ ആ പുസ്തകം വായിച്ചു തീർന്നതിന് ശേഷം അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാം.
ഇതാണ് മനുഷ്യന്റെ മനസ്സിന്റെ ഒരു ദൗർബല്യമാണ് ഈ ക്ഷിപ്രവിശ്വാസശീലം എന്ന് പറയുന്നത്. അത്തരം വിശ്വാസശീലമുള്ള മനുഷ്യരുടെ മുമ്പിലേക്ക് എന്ത് ചപ്പുചവറും ഇതുപോലെ നമുക്ക് പ്രചരിപ്പിക്കാൻ കഴിയും. അതിന്റെ തുടക്കത്തിൽ മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരുള്ളൂ. തുടക്കത്തിൽ പലതരത്തിലുള്ള തന്ത്രങ്ങളാണ് ഇവിടെ പ്രയോഗിക്കപ്പെടുന്നത്. ചിലർ മാജിക്കുകൾ ഉപയോഗിച്ചിട്ട്, തട്ടിപ്പുകൾ ഉപയോഗിച്ചിട്ട്, വാചകമടിച്ചിട്ടൊക്കെ അവരുടെ സാധനം പ്രചരിപ്പിക്കും. അതിലേക്ക് കുറേ ആൾ വന്ന് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ആൾക്കൂട്ടം മതി ഇതിനെ വളർത്താൻ. അതാണ് ആദ്യം സൈനികമായിട്ടുള്ള വെട്ടിപ്പിടുത്തങ്ങളിലൂടെ ഒരു നൂറ്റാണ്ട് കൊണ്ട് ലോകം മുഴുവൻ കീഴടക്കിയ ഇസ്ലാം എന്ന് പറയുന്ന എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഈ കൾട്ടിനെ പിന്നീട് ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും വ്യാപിപ്പിക്കാൻ അത്ര തന്നെ ആയുധങ്ങളും സൈന്യമൊന്നും വേണ്ടി വന്നിട്ടുണ്ടാവില്ല. പല കാരണങ്ങൾ കൊണ്ട് പല രാജ്യങ്ങളിലും അത് പ്രചരിപ്പിച്ചിട്ടുണ്ടാവും. അതൊക്കെ വളരെ സ്വാഭാവികമാണ്. പക്ഷെ നമ്മുടെ മുമ്പിൽ ഈ സാധനം ഉണ്ട്, ഈ ഖുർആനുണ്ട്, ഈ ഹദീസുണ്ട്, ഇസ്ലാമിൻ്റെ ചരിത്രമുണ്ട്, പ്രമാണങ്ങളുണ്ട്. നമ്മളത് തുറന്ന് വെച്ചിട്ടാണ് നമ്മൾ വിമർശിക്കുന്നത്. അതിനത്ര കേമത്വം ഉണ്ടെങ്കിൽ ഇത് വായിച്ച് നമ്മൾ വിമർശിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനാണ് മറുപടി പറയേണ്ടത്. അല്ലാതെ നിങ്ങൾ ഈ രീതിയിൽ മറുപടി പറഞ്ഞാൽ അത് മറുപടി ആവില്ല. നമ്മൾ ഇത് ഒരു പ്രത്യയശാസ്ത്രം എന്ന നിലക്ക് ഇതിന് മനുഷ്യനെ കീഴടക്കാനുള്ള എന്ത് കഴിവാണ് ഇതിനുള്ളത് എന്ന് ഈ പ്രത്യയശാസ്ത്രം മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത്. ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് കാലഹരണപ്പെട്ട ഗോത്രകാലത്തെ സാധനങ്ങളാണ്. ഈ ഗോത്രകാലത്തെ മൂല്യങ്ങളാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്, ഗോത്രകാലത്തെ രീതികളാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്, ഗോത്രകാലത്തെ കെട്ടുകഥകളാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഈ 6-ാം നൂറ്റാണ്ടിൽ ആ അറേബ്യയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന അന്ധവിശ്വാസങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതെല്ലാം നമ്മൾ കൃത്യമായി പ്രമാണങ്ങളിൽ നിന്ന് എണ്ണി എണ്ണിയാണ് ഈ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആരും ഇത് പരിശോധിക്കാതെ ഇതിങ്ങനെ വിശ്വസിച്ചു പോകുന്നത് കൊണ്ടാണ് നമ്മളൊക്കെ ഇതിൽ പെട്ടുപോയത്. പെറ്റുപോയത് കൊണ്ട് പെട്ടുപോയവരാണ് നമ്മളിൽ പലരും, 99.9%. അങ്ങനെ പെറ്റുപോയത് കൊണ്ട് പെട്ടുപോകുന്നത് കൊണ്ടാണ് ആളുകൾ ഈ മതങ്ങളിൽ വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കുന്നവർ തങ്ങളുടെ മതം കേമമാണ് എന്ന് ഓരോരുത്തരും കരുതുന്നു. ആരും തന്നെ സ്വന്തം മതത്തെ യുക്തി ഉപയോഗിച്ച് പരിശോധിക്കാൻ തയ്യാറാവുന്നില്ല. സ്വന്തം മതത്തിൻ്റെ പ്രത്യയശാസ്ത്രം, അതിൻ്റെ ആശയങ്ങൾ, അതിൻ്റെ പ്രമാണങ്ങൾ യുക്തി ഉപയോഗിച്ച് പരിശോധിക്കാൻ ഒരിക്കലും വിശ്വാസികൾ തയ്യാറാവുന്നില്ല. കാരണം വിശ്വാസികൾ അത്രയും ബയാസ്ഡാണ്. അവർ ആ വിശ്വാസത്തിൽ അത്രയും അടിയുറച്ചു പോയതുകൊണ്ട് അതിനെ പരിശോധിക്കാൻ അനുവദിക്കാത്ത വിധത്തിൽ അവരുടെ തലച്ചോറ് തന്നെ അല്ലെങ്കിൽ അവരുടെ മനസ്സിന് ഒരാവരണം പണിയപ്പെട്ടിരിക്കുകയാണ് ഈ വിശ്വാസം കൊണ്ട്. അവിടേക്ക് അങ്ങോട്ട് ചിന്ത കടക്കുമ്പോഴേക്ക് ഹേയ് പാടില്ല, ഇത് പിശാചാണ് പിശാചാണെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് തള്ളിവിടും. അപ്പൊ പിന്നെ നമ്മൾ ഈ 6-ാം നൂറ്റാണ്ടിലെ ഈ ചീഞ്ഞ് നാറിയ അല്ലെങ്കിൽ ഈ കാലഹരണപ്പെട്ട ജീർണിച്ചു പോയ ഈ സാധനവും പേറിക്കൊണ്ട് നമ്മൾ നടക്കും. അതാണ്. അല്ലാതെ ഒരു മറ്റൊരു മതക്കാരന് ഇത് കാണുമ്പോൾ ഇത് വഷളത്തരാണെന്ന് വേഗം മനസ്സിലാവുന്നുണ്ട്.
അതുപോലെ ഇത് വിശ്വസിക്കാതെ വളർന്ന ഒരാൾക്ക് ഇത് വായിച്ച് കേൾപ്പിച്ചാൽ വേഗം മനസ്സിലാവുന്നുണ്ട്. ഇപ്പം നമ്മളൊക്കെ പറയുന്നത് മുസ്ലിങ്ങൾ അല്ലാത്ത ആളുകൾക്ക് വളരെ വേഗം മനസ്സിലാവുന്നുണ്ട്. പക്ഷെ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്ന നൂറുദ്ദീനെ പോലുള്ള വിശ്വാസികൾക്ക് മനസ്സിലാവാത്തത് എന്തുകൊണ്ടാണ്? അവർ വിശ്വാസമാകുന്ന ഒരു കവചം കൊണ്ട് അവരുടെ മനസ്സിൻ്റെ ചിന്തിക്കാനുള്ള ശേഷിയെ തന്നെ മൂടി വെച്ചിരിക്കണം. അങ്ങോട്ട് കടക്കുന്നില്ല, അങ്ങോട്ട് ചിന്ത കടക്കുന്നില്ല. അപ്പം അതേ സമയത്ത് ഒരു ബൈബിൾ വെച്ചിട്ടോ അല്ലെങ്കിൽ രാമായണം വെച്ചിട്ടോ അല്ലെങ്കിൽ ഭഗവത്ഗീത വെച്ചിട്ടൊക്കെയാണ് വിമർശിക്കുന്നതെങ്കിൽ അത് ഈ നൂറുദ്ദീനെ പോലുള്ളവർ കേൾക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് അവർക്ക് മനസ്സിലാവും. അയ്യോ പൊട്ടത്തരം, വൈരുദ്ധ്യങ്ങളെല്ലാം അവർ വേഗം മനസ്സിലാക്കും. പക്ഷേ ഖുർആൻ വെച്ച് പറയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം എന്താണ്? ഖുർആൻ ഓൾറെഡി അവിടെ കയറി പറ്റിയിരിക്കുകയാണ്. അതിനെ വലിയൊരു ആവരണം കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ്. അന്ധവിശ്വാസമാകുന്ന ഒരു ആവരണം കൊണ്ട് കെട്ടി പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അങ്ങോട്ട് വെളിച്ചം കയറാൻ ഇവർ അനുവദിക്കില്ല. ഞങ്ങൾ പറയുന്നത് നിങ്ങൾ നമ്മൾ പറയുന്നതൊന്നും കേൾക്കണ്ട. നിങ്ങൾ വിശ്വസിക്കുന്ന ഈ പ്രമാണം മറച്ചു വെച്ചിട്ട് അതിലെ ആശയങ്ങൾ, ഇപ്പം എം എം അക്ബർ ഒന്ന് വളച്ചൊടിച്ച് ദുർവ്യാഖ്യാനിക്കുന്നത് പോലെ അല്ലെങ്കിൽ പെയിന്റ് അടിക്കുന്നത് പോലെ അല്ല, അതിലെന്താണ് പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ അസൽ ഭാഷയിൽ അതൊന്ന് വായിച്ചിട്ട് ആ ആശയങ്ങളെ ഒന്ന് വിശകലനം ചെയ്ത് നോക്കാൻ ഒരു 10 മിനിറ്റ് സമയം നിങ്ങൾ മെനക്കെടുത്തിയാൽ മതി. നിങ്ങൾ ഖുറാനിലെ ഏതെങ്കിലും ഒരു പേജ് റാൻഡമായിട്ട് എടുത്ത് മറിച്ചിട്ട് അതിൽ പറഞ്ഞ കാര്യം ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ തന്നെ നിങ്ങളുടെ ഈമാൻ പോവും. മനസ്സിലാക്കാൻ ശ്രമിച്ചാലേ പോവുള്ളൂ. മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. അതിൻ്റെ മനഃശാസ്ത്രമാണ് ഞാൻ ഈ പറയാൻ ശ്രമിച്ചത്. ഒരാൾ കൂട്ടം വന്നു കൂടാനാണ് ബുദ്ധിമുട്ട്. അതിന് ചിലപ്പോൾ പല പരിപാടികളും നടത്തേണ്ടി വരും. ഒരാൾക്കൂട്ടം ചുറ്റും വന്നു നിന്ന് കഴിഞ്ഞാൽ അതൊരു എസ്റ്റാബ്ലിഷ്ഡ് കൾട്ടായി മാറിക്കഴിഞ്ഞാൽ പിന്നെ ആ ആൾക്കൂട്ടം നോക്കിക്കോളും ബാക്കി കാര്യങ്ങൾ. ആൾ കൂടുന്നതിനനുസരിച്ച് പിന്നെ ഇതിങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് വരാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത് തലമുറകൾ കഴിയുമ്പോൾ, നൂറ്റാണ്ടുകൾ കഴിയുമ്പോൾ, അത് ക്ലിയർ ആയിട്ട് എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ വളർച്ചയ്ക്ക് ആദ്യം ഉപയോഗിച്ച കലാപരിപാടികളൊന്നും ആവശ്യമുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇന്തോനേഷ്യയിലോ അല്ലെങ്കിൽ മലേഷ്യയിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ കേരളത്തിലോ ഒക്കെ വാളില്ലാതെയും തോക്കില്ലാതെയും ഇസ്ലാമിന് വരാനും പ്രചരിക്കാനും സാധ്യമായത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.